മലപ്പുറം കാളികാവിലെ നരഭോജി കടുവയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഒൻപതാം ദിവസത്തിലേക്ക് കടന്നു. കടുവയെ പിടികൂടാൻ കഴിയാത്തതിനാൽ വനംവകുപ്പിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം തുടരുകയാണ്. വീടിന് പുറത്തിറങ്ങാനോ ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണെന്ന് നാട്ടുകാർ പറയുന്നു. ശ്രീജിത്ത് ശ്രീകുമാരൻ കരുവാരക്കുണ്ടിൽ നിന്ന് ചേരുകയാണ്. ഗുഡ് മോർണിംഗ് ശ്രീജിത്ത്, പറയൂ.
Good morning S K N. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സുൽത്താന എസ്റ്റേറ്റിന് അപ്പുറത്താണ് ഈ കൂട് സ്ഥാപിച്ചിരിക്കുന്നത് വനം വകുപ്പ്. വനം വകുപ്പ് അധികൃതരോട് വളരെ കൃത്യമായി തന്നെ കഴിഞ്ഞ ദിവസം ഈ ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞിരുന്നു, ഇന്നേക്ക് ഒൻപതാം നാളാണ് തൊട്ടപ്പുറത്തെ കാളികാവിൽ അബ്ദുൽ ഗഫൂറിനെ കടുവ പിടികൂടി കൊന്നിട്ട് ഏതാണ്ട് ഒൻപത് ദിവസം, ഇന്നേക്ക് ഒൻപതാം ദിവസമാണ്. ഇവിടുത്തെ ആളുകൾ ഏറ്റവും വലിയ ആശങ്കയിലാണ്. കഴിഞ്ഞ ദിവസം വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ കടുവയെ നേരിട്ട് കണ്ടു എന്നാണ് പറയുന്നത്. ഇതിനപ്പുറത്തൊരു കൂട് സ്ഥാപിച്ചു എന്നുള്ള അതല്ലാതെ മറ്റു തരത്തിൽ രാത്രി കാലങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള പെട്രോളിങ്ങോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സംവിധാനത്തിനും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തയ്യാറായില്ല എന്നാണ് പറയുന്നത്. ദാ നമുക്ക് ഈ കാണുന്ന ജനങ്ങളൊക്കെ ജോലിക്കൊക്കെ പോകാൻ ബുദ്ധിമുട്ടി ഈ മേഖലയിൽ നിൽക്കുന്ന ആളുകളാണ്. ഒരു ഓട്ടോ ഡ്രൈവറാണ്, നമ്മൾ രാവിലെ കണ്ട് പരിചയപ്പെട്ടതാണ്. ഇദ്ദേഹം പറയുന്നത് മുകളിലേക്ക് പോകാൻ കഴിയുന്നില്ല എന്ന്. മുകളിലേക്ക് പോകാൻ കഴിയുന്നില്ല എന്ന് തന്നെയല്ലേ?
മുകളിലേക്ക് പോകാൻ കഴിയുന്നില്ല, കാരണം പേടിച്ചിട്ട്. കാരണം ഞാൻ രാവിലെ ട്രിപ്പിന് വന്നതാണ്. ഇപ്പോൾ എല്ലാവരും ഇവിടെ നിൽക്കുകയാണ്, ഞാൻ വരൂല എന്ന് പറഞ്ഞു. കാരണം എനിക്ക്
എന്തുപറ്റി? ഈ സ്ഥിരമായിട്ട് എല്ലാ മേഖലകളിൽ നിന്നും ആള് കടുവ വരുന്നുണ്ടെന്നുള്ളൊരു ഭയത്തിൽ തന്നെയാണോ?
ഇപ്പോൾ പിന്നെ രണ്ട് ദിവസമായിട്ട് കടുവ ഒഴിഞ്ഞ് പോയിട്ടില്ല. ഇപ്പം ഇന്നലെ ഇവിടെ ഫോറസ്റ്റിൽ വന്ന് മദ്രസയിൽ കടന്നുകൂടാണ്. ഇപ്പം ഇയാളൊക്കെ മലയിൽ പിന്നെ തോട്ടമുള്ള ആളാണ്. അപ്പം നമുക്ക് പേടി തന്നെ, കാരണം മരിച്ചിട്ട് എന്തിനാ കാശ്.
ഇത് കണ്ടു എന്ന് നാട്ടുകാർ നേരിട്ട് കണ്ടു തന്നെയല്ലേ?
എൻ്റെ മുമ്പിൽ ബൈക്കിന് പോകുന്ന ആളാണ് ഇതിനെ കൃത്യമായിട്ട് കണ്ടത്. ഞാൻ അതിൻ്റെ തൊട്ട് പുറകെ നടന്നു പോരുന്നുണ്ടായിരുന്നു. ഞാനും അതിൽ പെടേണ്ടതായിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. അവൻ കടന്നു പോയതുകൊണ്ട് പുലി മടങ്ങുക, കടുവ മടങ്ങുകയത്. അതിൻ്റെ പുറകെയാണ് ഈ ഈ സന്നാഹങ്ങളെല്ലാം വരുന്നത്.
ഇതിനു മുൻ ഇതിനു മുൻപ് ഇങ്ങനെ ചേട്ടൻ ഇവിടെ കുറെ കാലമായിട്ട് താമസിക്കുന്നല്ലേ, ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അവരും കണ്ടതാ. ഇല്ലില്ല, കടുവ ഇവിടെ കുറേ കാലങ്ങളായിട്ട് ഒരു ശല്യവും ഇല്ലാതിരുന്നു. പന്നി പോലും ഇല്ലാത്ത കാലമായിരുന്നു. അത് കഴിഞ്ഞ് ഓരോന്നോരോന്ന് വന്നിപ്പോൾ ആനയും പന്നിയും കടുവായും പുലിയും കുരങ്ങും എല്ലാം ആയി.
ഏതാണ്ട് എത്രത്തോളം വീടുകളുണ്ട് ചേട്ടാ അപ്പുറത്തോ അങ്ങോട്ട്?
ഒരു ഇരുന്നൂറോളം വീടുകളുണ്ട്. മുകളിൽ ഫുള്ള് ആദിവാസികൾ താമസിക്കുന്ന ഏരിയകളുണ്ട്. അപ്പുറത്ത് പിന്നെ ഒരു കോളനി ഉണ്ട്, മൊത്തമായിട്ട് രണ്ട് കോളനി ഉണ്ട്, ഏഹ് ആര്യൻ കോളനി ഉണ്ട്.
ഒന്നല്ല, രണ്ട് കോളനി, ഹരിജൻ കോളനി.
ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്താണ് ഇന്നലെ അവർ കണ്ടത്. അതൊരു അളൻ്റെ അകത്ത് ആദിവാസികൾ താമസിക്കുന്നുണ്ട്. അവർ വെച്ചാൽ വേനലായി കഴിഞ്ഞാൽ ഒരു അളൻ്റെ അടുത്താ താമസിക്കും, തേനെടുക്കാനും.
അവർ കണ്ടു അല്ലേ?
അവരിന്നലെ കണ്ട് കാണിച്ചു കൊടുത്തു. അതിൽ ഇന്നലെ കാണിച്ചു കൊടുത്തു. അവിടുന്ന് ഷൂട്ട് ചെയ്യാൻ കഴിയില്ല കാരണം അവിടുന്ന് പോയി പറഞ്ഞാണ്ടാണ് ഓല് ഇന്നലെ മടങ്ങി. അപ്പോഴാണ് ഇവിടെ തടച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായത് ഇന്നലെ.
അല്ല, ഇത് ഒരു ജനകീയ പ്രതിഷേധം എന്ന രീതിയിൽ നാട്ടുകാർ ആലോചിക്കുന്നുണ്ട്. അതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇല്ലേ ഇപ്പൊ നിലവിൽ?
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇവിടുത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടാണ്. ഇവിടുത്തെ എല്ലാവരും ആവശ്യം നമുക്ക് ഈ കടുവിനെ പിന്നെ മയക്കുവെടി വെച്ചിട്ടോ എങ്ങനെ വെച്ചിട്ടോ ഇതിനൊക്കെ തുരത്തുക എന്നുള്ള ആവശ്യമാണ്. കാരണം നമുക്കിവിടെ ജീവിക്കണം. നമ്മളെ മക്കൾ രാവിലെ മദ്രസക്ക് പോകുന്നുണ്ട്. ഈ വളവിൽ ആകെ കാടുകളും പുല്ലുകളുമാണ്. ഇപ്പം നിങ്ങൾക്ക് തന്നെ വന്നാൽ കണ്ടാൽ അറിയാം. കാരണം ജീവനെ പേടിയോട്ടാണ്.
ഒക്കെ സാധാരണക്കാരനാണ് ഇവിടെ ജീവിക്കണേ, ഒക്കെ ടേപ്പിങ്ങാരാ. ഈ അറുന്നൂറ് എഴുന്നൂറ് രൂപ കൂലില്ലവരാ. ഇപ്പൊ പെരുന്നാളാ വരുന്നത്, ഒരു സാഹചര്യം ഒരാൾക്കും ചെയ്യാനില്ല.
സ്കൂൾ തുറക്കുകയാണ്.
ഈ ചേട്ടൻ നേരത്തെ എന്നോട് പറഞ്ഞിരുന്നു അല്ലേ, കുറെ ജാതിയൊക്കെ ന- ന- നഷ്ടപ്പെട്ടു അവിടെ ജാതിക്ക.
ഇപ്പം ജാതിക്കാനുള്ള സീസണാണ്. ഒരു ഒമ്പത് ദിവസമായി ഞാൻ എൻ്റെ പറമ്പിൽ പോയിട്ട് കടുവായി പേടിച്ചിട്ട്.
ആ, ഈ കടുവയെ പേടിച്ച്. തീർച്ചയായും ഇതാണ് ജനങ്ങൾക്ക് പറയാനുള്ള. ഓട്ടോ ഡ്രൈവർമാരടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഇവിടുന്ന് ഏതാണ്ട് ഒരു ഒന്നര കിലോമീറ്റർ അപ്പുറത്താണ് ഇത്തരത്തിൽ വലിയ ജനവാസ മേഖല. അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത് ഈ കടുവയെ കണ്ടു എന്ന് പറയുന്നുണ്ട് എസ് കെ എൻ. പക്ഷേ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒരു പരിശോധനയുടെ ഒരു അപര്യാപ്തത അല്ലെങ്കിൽ അതൊക്കെ പരിമിതികളൊക്കെ നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എം എൽ എ അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരണമെന്നാണ് ഈ നാട്ടുകാരുടെ ആവശ്യം. അടിയന്തരമായി എം എൽ എ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും വനമന്ത്രിയെയും നേരിട്ട് കണ്ട് വിഷയം ധരിപ്പിക്കണമെന്നും ഈ നാട്ടുകാർ നമ്മളോട് വന്നപ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അടിയന്തര ഇടപെടൽ വേണം, അടിയന്തര പരിശോധനകൾ വേണം, കടുവയെ പിടികൂടണം അല്ലെങ്കിൽ വെടിവെക്കണമെന്ന ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു ആവശ്യമാണ് ഇവിടുത്തെ കരുവാരക്കുണ്ടിലെ കേരള എസ്റ്റേറ്റ് പരിസരത്തെ നാട്ടുകാർ ഉന്നയിക്കുന്നത്. S K N.
Okay, thank you. ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.